നമസ്കാരം. പുതിയ VIDEO ബാലറ്റിംഗ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും കണക്ഷൻ കൊടുക്കുന്ന ഒരു VIDEO ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൺട്രോൾ യൂണിറ്റ് സീൽ ചെയ്യുന്ന VIDEO, ആദ്യത്തെ ബാലറ്റിംഗ് യൂണിറ്റും കൺട്രോൾ യൂണിറ്റും കണക്ഷൻ കൊടുക്കുന്ന VIDEO ആണ്. ആ കണക്ഷൻ കൊടുക്കുന്ന VIDEO എന്ന് പറയുന്നത് നമുക്കറിയാം, മൂന്നാമത്തെ ബാലറ്റിംഗ് യൂണിറ്റിൽ നിന്ന് രണ്ടാമത്തേതിലേക്കും രണ്ടാമത്തേതിൽ നിന്നും ഒന്നിലേക്കും ഒന്നിന്റെ ബാക്കിൽ നിന്ന് കൺട്രോൾ യൂണിറ്റിലേക്കുമാണ് കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇത് 15-ൽ കൂടുതൽ സ്ഥാനാർത്ഥികളിൽ വന്നു കഴിഞ്ഞാൽ നാലാമത്തെ ബാലറ്റിംഗ് യൂണിറ്റ് വേണ്ടി വരും. 4 ബാലറ്റിംഗ് യൂണിറ്റിൽ കൂടുതൽ വന്ന കൺട്രോൾ യൂണിറ്റ് അഡീഷണൽ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ മറ്റൊരു VIDEO എന്താന്ന് പറഞ്ഞാൽ കൺട്രോൾ യൂണിറ്റ് സീൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ strip seal, sorry special tag, green paper seal, നമ്മുടെ സ്ട്രിപ്പ് സീല്, ഈ മൂന്നെണ്ണവും വെച്ച് ഈ കൺട്രോൾ യൂണിറ്റ് സീൽ ചെയ്യുകയും ചെയ്യുന്ന VIDEOയും കൂടി ഇതേ VIDEOയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ VIDEO എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ഇലക്ഷൻ ക്ലാസ്സിൽ കാണിച്ച VIDEO ആണ്. അപ്പോൾ ഞാൻ ഈ VIDEO, ഇതിന്റെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് എന്റെ ഈ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഏറ്റവും നല്ല VIDEO, എന്റെ VIDEO അല്ല ഇത്, ഏറ്റവും നല്ല VIDEOയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് ആ VIDEO കാണുക, ഒരു സംശയം ഉണ്ടാവില്ല. വളരെ ബെസ്റ്റായിട്ടുള്ള രണ്ട് പ്രോസസ്സാണ് ഈ ഒരു VIDEOയിൽ ഉള്ളത്. നിങ്ങളത് കാണണം. പിന്നെ അത് മറ്റ് ചാനലിന്റെ VIDEO ആണ്, അതിന്റെ ലിങ്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ആ ലിങ്ക് ഓപ്പൺ ആവും. ലിങ്ക് ഓപ്പൺ ആകുമ്പോൾ നിങ്ങൾക്ക് ആ ക്ലാസ് കാണാം. ഇത് ക്ലാസ് അല്ല, പക്ക VIDEO മാത്രമാണ്, വേറെ ഒന്നും വിശദീകരണങ്ങളല്ല, വിശദീകരിച്ചുകൊണ്ടുള്ള VIDEO ആണ്. ഞാൻ എന്റെ, അതായത് ഈ ഇപ്പം ഞാൻ ഈ പറയുന്ന VIDEOയുടെ താഴെ പോയാൽ നമുക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണാം. അതിന്റെ ഉള്ളിൽ അതിന്റെ താഴെ മോർ എന്ന് പറയുന്ന സൈഡിൽ താഴെ എടുത്താൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കാണാം. അപ്പോൾ ആ സ്ഥലമാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സ്. അതിൽ ഞാൻ ലിങ്ക് കൊടുക്കും. പിന്നെ നമ്മൾ കമൻറ്റിന്റെ തുടക്കത്തിൽ പിൻ ചെയ്ത് വെച്ചേക്കാം ഈ ലിങ്ക്. നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് ഈ വീഡിയോസ് കാണണം എന്നാണ് എന്റെ അഭ്യർത്ഥന. അപ്പം നമുക്ക് പിന്നീട് ഒരു സംശയവും ഉണ്ടാവില്ല. ഓക്കെ.